syro malabar സഭയിലെ കുർബാന ഏകീകരണം കൊണ്ട് കുറേ വിശ്വാസികളെ, പ്രത്യേകിച്ച് യുവതലമുറയെ പള്ളിയിലേക്ക് വരാതെയാക്കിയിട്ടുണ്ട്. പ്രായമായവരെ വീട്ടിലിരുന്ന് ഓൺലൈൻ കുർബാന കാണാൻ തക്കവിധം മനസ്സ് പാകപ്പെടുത്തി എടുത്തിട്ടുമുണ്ട്. അൾത്താര അഭിമുഖമെന്നും ജനാഭിമുഖമെന്നും ഫിഫ്റ്റി ഫിഫ്റ്റി എന്നും മൂന്ന് തരം കുർബാന സീറോ മലബാർ സഭയിൽ ഉണ്ടായിരുന്നു എന്ന് മുൻപ് വൈദികൻ എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കുർബാന ചൊല്ലുന്നു എന്ന് നോക്കാതെ കുർബാനയിൽ മാത്രം മുഴുകിയിരുന്ന വിശ്വാസികൾക്ക് മനസ്സിലാക്കി കൊടുത്തു. സഭാ നേതൃത്വവും വൈദികരും പരസ്പര ധാരണയോടെ രഹസ്യമായി നടത്തിക്കൊണ്ടിരുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും മറ്റു പരിപാടികളുമൊക്കെ വൈദികർ തന്നെ വിശ്വാസികൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ബിഷപ്പുമാരും പുരോഹിതന്മാരും ദൈവത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ് എന്ന് ഒരു വലിയ വിഭാഗം വിശ്വാസികളുടെ മനസ്സിൽ ഉണ്ടായിരുന്ന അബദ്ധധാരണ തിരുത്തി കുറിക്കാൻ സഹായകരമായി. തെരുവ് ഗുണ്ടയേക്കാൾ നീചന്മാരാണ് ചില വൈദികരും മെത്രാന്മാരുമെന്ന് സമൂഹത്തിന് കാട്ടിക്കൊടുത്തിട്ടുമുണ്ട്. വൈദികരുടെയും മെത്രാന്മാരുടെയും പഠിപ്പിക്കലും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നും അതൊക്കെ അബദ്ധ ധാരണകളായിരുന്നു എന്നും വിശ്വാസികൾക്ക് ബോധ്യമാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു പള്ളി ആരാധന നടക്കാതെ എത്ര കാലം അടഞ്ഞു കിടന്നാലും ഒരു ചുക്കും സംഭവിക്കില്ല എന്നും ദൈവം അതിൻ്റെ പേരിൽ ആരോടും പരിഭവിക്കില്ല എന്നും ബസിലിക്ക പള്ളിയിലൂടെ സഭാ നേതൃത്വം വ്യക്തമാക്കി കൊടുത്തിരിക്കുകയാണ്. ബലിയർപ്പണം വെറും നാടകം പോലെ മാത്രം വിശ്വാസികൾ കണ്ടാൽ മതിയെന്ന് ബസിലിക്കയിലെ അടിക്കുർബാനയിലൂടെ വിശ്വാസികൾക്ക് ബോധ്യവുമായിട്ടുണ്ട്. വിശുദ്ധ കുർബാനയും ബൈബിളിനെയും ബലിപീഠത്തെയും ഒക്കെ അന്യമതസ്ഥർ അവഹേളിച്ചാൽ മാത്രമേ പ്രതിഷേധിക്കേണ്ട കാര്യമുള്ളൂ എന്നും നടപടിയെടുക്കേണ്ട കാര്യമുള്ളൂ എന്നുള്ളതും വിശ്വാസികൾക്ക് മനസ്സിലായിരിക്കുകയാണ്. അകത്തു നിന്ന് ആക്രമിക്കുന്നവർക്ക് പെറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്ത് സൽക്കരിക്കണമെന്നും കാണിച്ചു തന്നിരിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇല്ലാത്ത എന്തൊക്കെ വചനങ്ങൾ കുർബാന സമയത്ത് പള്ളിക്കകത്ത് അൾത്താരയിലേക്ക് നോക്കി പറയാമെന്ന് ബസിലിക്ക പള്ളിയിലെ സംഭവത്തിൽ നിന്ന് ജനങ്ങൾക്ക് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. മെത്രാന്മാരെ പള്ളിയിലേക്ക് ആനയിക്കേണ്ടത് എങ്ങനെയെന്ന് marpappa യുടെ പ്രതിനിധി സിറിൽ വാസിലിനെ ആനയിച്ചതിലൂടെ കാട്ടിക്കൊടുത്തിട്ടുമുണ്ട്. പള്ളിക്കകത്ത് നിന്ന് സമാധാനം നമ്മോട് കൂടെ എന്ന് പറഞ്ഞ് സമാധാനത്തിന് വേണ്ടി വിലപിച്ച് പ്രാർത്ഥിച്ചവർ കുർബാന കഴിഞ്ഞിറങ്ങിയപ്പോൾ ചിലരുടെ ചെവിക്കൽ നോക്കി സമാധാനം പകർന്നു കൊടുത്തതും കണ്ണുപൊട്ടുന്ന ചീത്ത വിളിച്ച് വീട്ടിലേക്ക് സമാധാനത്തോടെ നടന്നു പോകുന്നതും കാണാൻ വഴിയൊരുക്കി കൊടുത്തിട്ടുമുണ്ട്. ഇത്രയൊക്കെ പോരെ ഏകീകൃത കുർബാനയുടെ പേരിൽ ജനങ്ങളെ ബോധവൽക്കരിച്ചത്? മാത്രമല്ല, ഏതൊക്കെ മെത്രാന്മാർക്ക് വിദേശത്ത് കൂട്ടുകൃഷി ഉണ്ട് എന്നും ഇടയ്ക്കിടെ അവർ വിദേശത്തേക്ക് പോകുന്നത് ഭാര്യയെ മക്കളെ കാണാനാണ് എന്നും മനസ്സിലാക്കി കൊടുത്തിട്ടുമുണ്ട്. വൈദികരുടെ പ്രവൃത്തി മോശമാണെങ്കിലും അവരിലൂടെ കിട്ടുന്ന ദൈവകൃപയ്ക്ക് ഒരു കുറവും ഉണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞ് ചില അത്ഭുത രോഗശാന്തി വൈദികർ വിശ്വാസികളെ ഇടയ്ക്കിടെ കൂടെ കൂടെ ചിരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും വിശ്വാസികൾക്ക് കാണാൻ ഇടയാക്കിയിട്ടുണ്ട്. കത്തോലിക്കാ സഭ ക്രിസ്തുവിൻ്റെതാണ് എങ്കിലും സാത്താനാണ് ഇപ്പോൾ അവിടെ കയറി മേഞ്ഞ് നടക്കുന്നത് എന്നും പരിശുദ്ധാത്മാവിന് സ്പീഡ് കുറവായതിനാൽ സാത്താനെ കീഴടക്കാൻ സാവധാനം അത് പിന്നാലെ വരുന്നതേ ഉള്ളൂ എന്നും ചില മെത്രാന്മാരുടെ പ്രസംഗത്തിലൂടെ വിശ്വാസികൾക്ക് മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്.